ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോ നമുക്ക് ഒരു ഫലം വന്നപ്പോഴാണ് ഈ കയ്യിലെ രോമില്ല ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്ന ആ തരത്തിലൊരു ഫലം. അത് വിജയിച്ചത് ഈ നിൽക്കുന്ന അഫ്സൽ വെള്ളൂപ്പറമ്പിലാണ്. അത്രയും നമുക്ക് ആവേശം ഒരാളുടെ വിജയത്തിൽ തോന്നണമെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ഈ BJPക്ക് ഗുജറാത്ത് എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ ലീഗിന് മലപ്പുറം എന്നൊക്കെ പറയുന്നത് പോലെ, SDPIയുടെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ അവരുടെ കോട്ടയായിരുന്നു ഈരാറ്റുപേട്ട നഗരസഭയിലെ തേവരുപാറ എന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലത്ത് അവരുടെ കോട്ടയെ കയറി 157 വോട്ടിനാണ് ലീഗിന്റെ കോണി ചിഹ്നത്തില് അവരവിടെ അടിച്ചിട്ടത്. എന്ന് പറഞ്ഞാല് ഈ നമ്മൾ ചില കാര്യം പറയില്ലേ, സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യമൊന്ന്, അങ്ങനത്തെ ഒരു സംഭവം നടന്നു. ഈ നിൽക്കുന്ന അഫ്സലനും കൂടെ നടക്കുന്ന കുറച്ച് പ്രവർത്തകരും അല്ലാതെ ബാക്കി ആരും ജയിക്കും, ആ വാർഡിൽ ജയിക്കുമെന്ന് കരുതിയിട്ടില്ല. നമ്മളൊക്കെ തിരുവനന്തപുരത്ത് നിന്നിട്ട് ഇവിടെ പല പാർട്ടിയുടെ ആളുകളെ വിളിച്ച് ചോദിക്കും, 10-ാം വാർഡിൽ എന്ത് സംഭവിക്കും, 10-ാം വാർഡിൽ, ഓ 10-ാം വാർഡിൽ അഫ്സൽ പറയുന്നുണ്ട് ജയിക്കുമെന്ന്, പക്ഷേ അയാളെ ജയിക്കല്ലോ, ഉറപ്പല്ലേ, നമുക്കറിയാമല്ലോ. അപ്പൊ നമ്മൾ പറയാം അതൊക്കെ ആത്മവിശ്വാസമാണെന്ന് പറയും. അവിടെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അല്ല, 157 വോട്ടിന് ജയിച്ചു. 10 വർഷം അവരവരുടെ, എനിക്കൊന്ന് ഈ രാജ്യത്ത് തന്നെ SDPIയുടെ ഏറ്റവും വലിയ കോട്ട എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം തേവരുപാറയാണ്. അവിടെ അവരെ അടിച്ചു. അതിന് നൂറായിരം കാരണങ്ങളുണ്ട്. പക്ഷെ അവിടെ ഒരു ലീഗുകാരൻ അല്ലെങ്കിൽ ഒരു UDFന്റെ സ്ഥാനാർത്ഥി, അവരിപ്പോഴും എനിക്ക് തോന്നുന്നു ഇത് സംഭവിച്ചത് സ്വപ്നമാണോ എന്ന് ഓർത്ത് ഇരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ ഞാൻ ഇവിടെ നല്ല അടിപൊളി കടലപ്പായസം, പയർ പായസമായിരുന്നു അല്ലെ, പയർ പായസം കുടിച്ചിട്ട് നിൽക്കുകയാണ്. ഇവിടെ അവര് ഭയങ്കര ലീഗ് SDPI തോറ്റു, സുഡാപ്പിയെ പൊട്ടിച്ചു എന്നൊക്കെ വെച്ച് ബാനർ കെട്ടി. തോറ്റിരിക്കുന്നവരുടെ മുമ്പിൽ അമ്മാതിരി ബാനർ കെട്ടുന്നൊക്കെ ശരിയല്ലല്ലോ. അവരതിന്റെ സങ്കടത്തില് അത് മുഴുവൻ അടിച്ച് അന്ന് നമുക്ക് അലമ്പുണ്ടായില്ലേ,
ആ, അന്ന് കത്തിച്ച് പോലീസ് ലാത്തിച്ചാർജ്.
ലാത്തിച്ചാർജ് വരെ ഉണ്ടായി. അപ്പൊ ഇതാണ് എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷം തോന്നിയ 2-3 വിജയങ്ങളാണ്. അതിപ്പം എന്റെ നാട്ടിലെ ആളെന്നുള്ള നിലയിലല്ല, SDPIയെ അവരുടെ മക്കയിൽ കയറിയിട്ട് പൊട്ടിച്ചു വന്നത് ഏതൊരു മതേതര ജനാധിപത്യ വിശ്വാസിക്കും സന്തോഷിക്കാവുന്നതാണ്. ഇത് ഈ നാടിന്റെ വലിയൊരു സന്തോഷമാണ്.
പ്രവാസികൾ വിളിക്കുന്ന.
പ്രവാസി ലീഗിന്റെ കോട്ടയം ജില്ലയുടെ പ്രസിഡന്റ് കൂടിയാണ് അഫ്സല്. ഇവിടെ പഞ്ചായത്ത് മെമ്പറൊന്നും അല്ലായിരുന്നെങ്കിലും നാട്ടുകാർക്ക് വേണ്ടി പഞ്ചായത്തല്ല നഗരസഭയിൽ കയറി ഇറങ്ങി എല്ലാ കാര്യവും ചെയ്യുമായിരുന്നു. അങ്ങനെ ചുമ്മാ പോയി അവിടെ കോട്ടയം ജയിച്ചൊന്നുമല്ല, അത്യാവശ്യം ഒറ്റയ്ക്ക് നല്ല പണിയെടുത്തു, അങ്ങനെ ജയിച്ചതാണ്. എന്തായാലും അത് കിടുവായി.